നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്തിലെ പാറത്തോട് ഡിവിഷനിലെ UDF സ്ഥാനാർത്ഥിയാണ് 23-കാരൻ അലൻ ഇടുക്കാർ. ഇടതുപക്ഷത്തിന് ഒപ്പം നിൽക്കാറുള്ള തോട്ടം മേഖല യുവരക്തത്തിന്റെ കരുത്തിൽ വലതുചേരിയിൽ എത്തിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് അലനെ കളത്തിലിറക്കിയത്. CMCയിലെ കലാലയ രാഷ്ട്രീയത്തിൽ SFIയുടെ തേരോട്ടത്തിന് തടയിട്ട പോരാട്ട വീര്യമുണ്ട് അലനും കൂട്ടുകാർക്കും. SFIയുടെ അപ്രമാദിത്യത്തിന് തടയിട്ട് KSUവിന്റെ വെന്നിക്കൊടി പാറിച്ചത് അലനും കൂട്ടരും ചേർന്നായിരുന്നു. KSUവിലെ പ്രവർത്തനത്തിന്റെ അംഗീകാരം കൂടിയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയായി അലനെ എത്തിച്ചത്.
പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ ചർച്ചയാക്കേണ്ട ഒരുപാട് ആവശ്യകതകളുണ്ട്. വളരെ രാഷ്ട്രീയപരമായ സംവാദത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. നമുക്ക് വേണ്ടത് നമ്മുടെ നാടിന്റെ സമഗ്രമായ വികസനമാണ്.
നിലവിലെ കോളേജ് യൂണിയൻ അംഗം കൂടിയാണ് അലൻ. CMCയിലെ ചെങ്കോട്ട പൊളിച്ച പ്രകടനം ഇടുക്കിയിലെ തോട്ടം മേഖലയിലും ആവർത്തിക്കാനാകുമോ എന്നാണ് വോട്ടർമാർ ഉറ്റുനോക്കുന്നത്. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.